എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ക്ഷേത്രത്തിൽ പോകുന്നത് ഇഷ്ടമല്ല, പക്ഷേ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ലഭിക്കുന്ന ആത്മശാന്തി വളരെ ഇഷ്ടമാണ്. ബ്രഹ്മചര്യപാലനം മടിയാണ്, അല്ലെങ്കിൽ താല്പര്യമില്ല. എന്നാൽ ബ്രഹ്മചര്യത്തിലൂടെ ലഭിക്കുന്ന ഫലങ്ങളെ വളരെ ഇഷ്ടമാണ്, ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഇതിനെപ്പറ്റി വിസ്തരിക്കേണ്ട ആവശ്യമില്ല, ബാക്കി എല്ലാവർക്കും മനസ്സിലായി കാണും. കൈ നനയാതെ മീൻ പിടിക്കുക. ഇത് പറയുമ്പോൾ ചിലർ പറയും ഹാൻഡ് ഗ്ലോവ്സ് ഇട്ടാൽ പോരെ എന്ന്. അതിബുദ്ധിമാന്മാർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, താല്പര്യമുള്ളവർ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ബ്രഹ്മചര്യപാലനം ഈ വിഷയത്തെപ്പറ്റി അനവധി കാര്യങ്ങളും ശ്ലോകങ്ങളും മുമ്പ് ഈ ചാനലിലൂടെ പറഞ്ഞിരുന്നു. അതൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. പലരും വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളാണ് കമൻറ്റിൽ ചോദിക്കുന്നത്. ഇത് ഒഴിവാക്കാനായി സബ്സ്ക്രൈബ് ചെയ്താൽ മതി, നിങ്ങളുടെ മൊബൈലിൽ താനെ വരുന്നതായിരിക്കും. ബ്രഹ്മചര്യം യഥാർത്ഥത്തിൽ ആർക്കു വേണ്ടിയാണ്? അതെ, എങ്ങനെയും ജീവിച്ചു പോകണം എന്ന് വിചാരിക്കുന്നവർക്കല്ല ഈ ബ്രഹ്മചര്യം. സിലബസി അഥവാ ബ്രഹ്മചര്യം ഈ ശബ്ദം കേൾക്കാത്തവരായി ആരും തന്നെയില്ല. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാത്തവർക്ക് അല്ലെങ്കിൽ അല്പജ്ഞാനികൾക്ക് ഇതുപോലെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിൽ ഉൽപ്പന്നമാകും. അതിൽ ചിലത് ഇങ്ങനെയുള്ളതാണ്. ഒന്നാമത്തേത്, ബ്രഹ്മചര്യം കേവലം ശുക്ല സംരക്ഷണം മാത്രമാണ്. രണ്ടാമത്തേത്, ആരാണോ സന്യാസിയും ഉപവാസകനും ആകാൻ ശ്രമിക്കുന്നു അവർക്ക് വേണ്ടി മാത്രമാണ് ബ്രഹ്മചര്യം. മൂന്നാമത്തേത്, ജീവിതം ജീവിച്ചു മടുത്തോ എങ്കിൽ ബ്രഹ്മചാരിയായി മാറുക. നാലാമത്തേത്, കുട്ടികൾക്ക് ബ്രഹ്മചര്യം കഴിയില്ല, അല്ലെങ്കിൽ അവർക്കതിൻ്റെ ആവശ്യമില്ല. അഞ്ചാമത്തേത്, ഗ്രാഹസ്ഥ്യ ജീവിതം നയിക്കുന്നവർക്ക് ഒരിക്കലും ബ്രഹ്മചര്യം പാലിക്കാൻ സാധിക്കില്ല. ആറാമത്തേത്, സ്ത്രീകൾക്ക് ബ്രഹ്മചര്യം സാധ്യമല്ല. ഇതുപോലെ ഒരുപാട് സംശയങ്ങൾ മനസ്സിലുണ്ടാകും. ഇതൊന്നുമല്ല സത്യങ്ങൾ. ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ പോലും ആരും തയ്യാറാകുന്നില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം.
ബ്രഹ്മചര്യ പാലനത്തിൽ ലഭിക്കുന്ന പരമാനന്ദം, അതിൽ നിന്ന് ലഭിക്കുന്ന ഗുണങ്ങൾ, ഇവയെല്ലാം നമുക്കും വേണ്ടേ? എങ്ങനെയാണ് ബ്രഹ്മചര്യ പാലനത്തിലൂടെ നമ്മുടെ ജീവിതത്തെ കൂടുതൽ സുഗമമാക്കാൻ സാധിക്കുക?
ഇങ്ങനെ
എങ്ങനെ നമുക്ക് ബ്രഹ്മചര്യ പാലനത്തിലൂടെ നമ്മുടെ ജീവിതഗതിയെ മാറ്റാനാകും?
മാറ്റാനാകും
നമുക്കൊന്ന് അറിയാൻ ശ്രമിച്ചാലോ?
അറിയാൻ ശ്രമിച്ചാലോ?
ആദ്യം നമുക്ക് ബ്രഹ്മചര്യം എന്നാൽ എന്താണെന്ന് നോക്കാം.
എന്താ
എല്ലാവരും കേട്ടിരിക്കുന്ന ഒരു കാര്യം ഇതാണ്.
കാര്യം ഇതാണ്.
ശ്രീ ശങ്കരാചാര്യർ, സ്വാമി വിവേകാനന്ദൻ, ഇതുപോലെ പല മഹാന്മാരും ബ്രഹ്മചര്യ പാലനത്തിലൂടെ മഹത്തരങ്ങളായ കാര്യങ്ങൾ ചെയ്തു.
ശ്രീ ശങ്കരാചാര്യ, സ്വാമി വിവേകാനന്ദ കാര്യങ്ങൾ ചെയ്തു.
ഈ മഹാന്മാർക്കെല്ലാം അവരുടെ ഊർജത്തെ സംരക്ഷിച്ചു വയ്ക്കുക എന്നത് മാത്രമായിരുന്നില്ല, ആ സംരക്ഷിച്ചു വെച്ച ഊർജങ്ങളെ നല്ല കാര്യങ്ങൾക്കായി വിനിയോഗപ്പെടുത്തുകയും ചെയ്തിരുന്നു.
ഈ മഹാന്മാർ സംരക്ഷിച്ചു വെച്ചു മാത്രമായിരുന്നു. പാലിക്കാൻ
സത്യത്തിൽ ബ്രഹ്മചര്യം പാലിക്കാൻ ആഗ്രഹിക്കുന്നവർ ഓർക്കാതെ പോകുന്ന ഒരു കാര്യമാണിത്.
ഒരു
അതായത് വീര്യം സംരക്ഷിച്ചു വെക്കുന്നതിലൂടെ ലഭിക്കുന്ന ഊർജത്തെ കൃത്യമായി ഒരു നല്ല കാര്യത്തിലേക്ക് പ്രയോജനപ്പെടുത്തുക.
പ്രയോജനപ്പെടുത്തുക, ഇതാണ് വേണ്ടത്.
ഇതാണ് വേണ്ടത്. അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രഹ്മചര്യം കൊണ്ട് നിങ്ങൾക്കും ഒരു ഉപയോഗമില്ലാതെയാകും.
ബ്രഹ്മചര്യം
ബ്രഹ്മചര്യത്തിൻ്റെ യഥാർത്ഥ അർത്ഥം അറിവ് നേടുന്നതിനായി ജീവിതത്തെ ഒഴിപ്പിച്ചു വയ്ക്കുക എന്നതും ആണ്.
യഥാർത്ഥ അർത്ഥം എന്നതും ആണ്.
സാധാരണമായി ജീവിതം നയിക്കുക, ലളിത ജീവിതം നയിക്കുക, ഇതാണ് ബ്രഹ്മചര്യം.
ബ്രഹ്മചര്യം
അല്ലാതെ മലയെ എടുത്തുകൊണ്ട് ചാടുക എന്നല്ല. ബ്രഹ്മചര്യം പാലിച്ചാൽ ലഭിക്കുന്ന ഏറ്റവും നല്ല ഗുണങ്ങളിൽ ഒന്ന് ഇതാണ്.
ഒന്ന് ഇതാണ്.
ഭൗതിക ജ്ഞാനത്തോടൊപ്പം ആത്മീയ ജ്ഞാനം നേടുവാനും അതിയായ ആഗ്രഹം ജനിക്കുന്നു എന്നത്.
ജ്ഞാനത്തോടെ ജ്ഞാനം നേടുക.
നല്ല വിചാരങ്ങളോടെ ജീവിക്കുക, വീര്യത്തെ നഷ്ടപ്പെടുത്താതെ ഇരിക്കുക, കിട്ടിയ ഊർജത്തെ നല്ല കാര്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുക,
പ്രയോജനപ്പെടുത്തുക,
അതുപോലെ ഈശ്വരനിൽ സ്വയം അർപ്പിക്കുക, കൂടുതൽ കൂടുതൽ പഠിക്കുക, കൂടുതൽ അറിവ് നേടുക.
സ്വയം അർപ്പിക്കുക, കൂടുതൽ പഠിക്കുക, അറിവ് നേടുക.
ഇതൊക്കെയാണ്. പ്രാചീന ഋഷിവര്യന്മാരിൽ മിക്കവാറും പേരും ശ്വാസോച്ഛ്വാസം പോലെ തന്നെ ബ്രഹ്മചര്യവും അത്യാവശ്യമാണ് എന്ന് അഭിപ്രായമുള്ളവരായിരുന്നു.
മിക്കവാറും ശ്വാസ പോലെ ബ്രഹ്മചര്യം അത്യാവശ്യമാണ് അഭിപ്രായമുള്ളവർ
കാരണം അവർക്കറിയാമായിരുന്നു ബ്രഹ്മചര്യ പാലനത്തിലൂടെ ജീവിതത്തിലെ എല്ലാ സുഖങ്ങളിൽ നിന്നും പരമാനന്ദം കണ്ടെത്താൻ സാധിക്കുമെന്ന്.
അറിയാമായിരുന്നു. പാലനത്തിൽ സുഖങ്ങളിൽ അനുഭവിച്ചു
ഇത് ആ മഹർഷിവര്യന്മാർ സ്വയം ജീവിതത്തിൽ അനുഭവിച്ചത് കൊണ്ടായിരിക്കുമല്ലോ അവർ ഇങ്ങനെ പറയുന്നത്.
കൊണ്ടായിരിക്കും അവർ ഇങ്ങനെ പറ
ആയുർവേദം പറയുന്നത് ബ്രഹ്മചര്യം എന്നത് ശരീരാരോഗ്യത്തിൻ്റെ മൂന്ന് ഘടകങ്ങളിൽ ഒന്നാണെന്ന്.
ആയുർവേദം ഒന്നാണ്.
ഒന്നാമത്തേത് കഴിക്കുന്ന ആഹാരം, രണ്ടാമത്തേത് ഉറക്കം, മൂന്നാമത്തേത് ബ്രഹ്മചര്യം. ഏത് വ്യക്തിയാണോ എപ്പോഴും അസുഖങ്ങൾക്ക് കീഴ്പ്പെട്ടു പോകുന്നുവോ അല്ലെങ്കിൽ അനാരോഗ്യനായി കഴിയുന്നുവോ അവർ ബ്രഹ്മചര്യ പാലനത്തിലൂടെ അവർക്ക് ആരോഗ്യം വീണ്ടെടുക്കാനാകും.
കീഴ്പ്പെട്ടു പോകും, കഴിയുന്നു.
പറയുന്നത്
വേദങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്: ഏത് വ്യക്തിയാണോ സ്വയം സ്വന്തം കഴിവുകൊണ്ട് കാമത്തെ അടക്കി വയ്ക്കാൻ സമർത്ഥനാകുന്നു, അവർക്ക് മാത്രമേ ബ്രഹ്മചര്യ പാലനം സാധ്യമാകുകയുള്ളൂ എന്ന്.
ഇങ്ങനെ ഏത് വ്യക്തി സ്വന്തം സമർത്ഥനാകും സാധ്യമാകുകയുള്ളൂ. ബ്രഹ്മചാരി ബ്രഹ്മചാരിയായ
ബ്രഹ്മചാരിയായ വ്യക്തിക്ക് മോക്ഷപ്രാപ്തിക്കായി മറ്റൊരു കർമ്മം ചെയ്യേണ്ടി വരില്ല. പതാഞ്ജലിയിൽ പറയുന്നത് ഇതാണ്: ആത്മവിശ്വാസം വർദ്ധിക്കണമെങ്കിൽ ബ്രഹ്മചര്യ പാലനത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന്.
പറയുന്നത് സാധിക്കുകയുള്ളൂ.
ഋഗ്വേദം പറയുന്നത് ബ്രഹ്മചര്യ പാലനത്തിലൂടെ അല്ലാതെ ആർക്കും അവർക്ക് ലഭിച്ച ആയുസ്സിനെ മുഴുവനും ജീവിച്ചു തീർക്കാനാകില്ല എന്ന്.
വേദം പറയുന്നതിലൂടെ അല്ല ആകില്ല.
ബ്രഹ്മചര്യ പാലനത്തിൽ ലഭിക്കുന്ന യഥാർത്ഥ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്കല്പം നോക്കാം.
അല്പം
നിങ്ങൾ മൂന്ന് മാസം വരെ ബ്രഹ്മചര്യം പാലിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധിക്കും അതുപോലെ മനസ്സിനും ഉണ്ടാകുന്ന മാറ്റങ്ങളെയും നിങ്ങളുടെ ശബ്ദത്തിലുണ്ടാകുന്ന ദൃഢതയെയും മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് ആയുർവേദം പറയുന്നത്.
പാലിക്കുകയാണ് നിങ്ങൾ ബുദ്ധിക്ക് മാറ്റങ്ങളെയും സാധിക്കുമെന്ന്
ബ്രഹ്മചര്യ പാലനത്തിലൂടെ സ്വന്തം മനസ്സിൻ്റെ നിയന്ത്രണം സ്വന്തം കൈക്കുള്ളിലാക്കാം.
പാലന കൈ
ബ്രഹ്മചാരികൾക്ക് അസുഖം വരാറില്ല.
അസുഖം വരാറില്ല.
അഥവാ വന്നാലും അതിനുള്ള പ്രതിരോധ ശേഷി കൊണ്ട് ഇല്ലാതാക്കാൻ അവർക്ക് വേഗം സാധിക്കും.
അഥവാ
ബ്രഹ്മചര്യ പാലനത്തിലൂടെ ഏകാഗ്രത വർദ്ധിക്കുന്നു.
ഏകാഗ്രത
ഇതുമൂലം ഏത് കാര്യത്തെയും വേഗത്തിൽ ഗ്രഹിക്കാൻ സാധ്യമാകും.
സാധിക്കും.
സ്വാമി വിവേകാനന്ദൻ്റെ കാര്യം ഇതിന് നല്ലൊരു ഉദാഹരണമാണ്.
നല്ലൊരു കാര്യവും
ബ്രഹ്മചാരിക്ക് ഏത് കാര്യവും നിസ്സാരമായിരിക്കും. ഏത് പ്രതിബന്ധങ്ങൾ വന്നാലും ബ്രഹ്മചാരിക്ക് അതിനെ നേരിടാനുള്ള ഉൾക്കരുത്ത് ഉണ്ടായിരിക്കും.
ഉണ്ടായി.
ബ്രഹ്മചര്യ പാലനത്തിലൂടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടുന്നു. പാലന ബ്രഹ്മചര്യ പാലനത്തിന് ഒരുങ്ങുന്നവർക്ക് അത്യാവശ്യം വേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്.
ബ്രഹ്മചര്യ പാലനം മൂന്ന് കാര്യങ്ങളാണ്.
ഒന്നാമത്തേത് ആത്മവിശ്വാസം, രണ്ടാമത്തേത് ധൈര്യം, മൂന്നാമത്തേത് ബുദ്ധി.
ആത്മ രണ്ടാമത്തേത്
അല്ലാതെ മരുന്നും ഉപദേശം മാത്രമല്ല.
ബ്രഹ്മചാരി
ബ്രഹ്മചാരിയായിരുന്നാൽ ലഭിക്കുന്ന ഫലങ്ങൾ ലഭിക്കണമെങ്കിൽ തീർച്ചയായും ബ്രഹ്മചര്യം പാലിക്കുക തന്നെ വേണം.
പാലിക്കുക.
അല്ലാതെ വീഡിയോയിൽ പറയുന്ന ഉപദേശം കേട്ടിട്ട് നാളെ മുതൽ അല്ലെങ്കിൽ ഒന്നാം തീയതി മുതൽ എന്നിങ്ങനെ മനക്കോട്ട കെട്ടിയിരുന്നാൽ മാത്രം പോരാ. ബ്രഹ്മചര്യ പാലനം ചെയ്തു തുടങ്ങുമ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ മാറുവാൻ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാകുന്നു. ഇത് സ്വാഭാവികമാണ്.
സ്വാഭാവികമാണ്.
മനസ്സ് പതറാതിരിക്കാൻ ജപിക്കേണ്ട മന്ത്രങ്ങളും മഹർഷി വര്യന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. തീർച്ചയായും ആ മന്ത്രത്തിൻ്റെ ശക്തിയാൽ സ്വപ്നസ്ഖലനവും അതുപോലെ മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന മോശം ചിന്തകളിൽ നിന്ന് രക്ഷ ലഭിക്കുന്നതുമാണ്.
തീർച്ചയായും ആ
ഈ ബ്രഹ്മചര്യ രക്ഷാമന്ത്രത്തെ അടുത്തൊരു അധ്യായത്തിൽ പറഞ്ഞു തരുന്നതായിരിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക.
മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നിങ്ങൾ.
നന്ദി, നമസ്കാരം.